നമസ്കാരം. പെൺകെണി കൊലക്കേസിലെ പ്രതിയായ ഇന്ത്യൻ വംശജ തങ്ങളുടെ മേയറുടെ ഭാര്യയാണെന്നറിഞ്ഞുള്ള അസ്വസ്ഥതയിലാണ് റെഡ് ബ്രിഡ്ജ് നിവാസികൾ. കിഴക്കൻ ലണ്ടനിലെ ലണ്ടൻ ബറോ ഓഫ് റെഡ് ബ്രിഡ്ജിലെ മേയറായി തിരഞ്ഞെടുക്കപ്പെട്ട വരീന്ദർ സിംഗ് ബോലയുടെ ഭാര്യ മുൻദിൽ മഹിലിനെതിരെയാണ് ആക്ഷേപം. പെൺകെണിയിലൂടെ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് മുൻദിൽ മഹിൽ വാർത്തകളിൽ ഇടം പിടിച്ചത്. ധനികനും ബ്രിട്ടനിലെ സിഖ് ടി വി എക്സിക്യൂട്ടീവുമായിരുന്നു ഇരുപത്തിയൊന്നുകാരൻ ഗഗൻദീപ് സിംഗ്. പഞ്ചാബിലെ ജലന്ധർ സ്വദേശിയായ ഗഗൻ ഇവിടെ ടാക്സി ഡ്രൈവറായും ജോലി നോക്കിയിരുന്നു. മെഡിക്കൽ വിദ്യാർത്ഥിനിയായ മുൻദിലും ഗഗനും പ്രണയത്തിലായി. അഞ്ചു വർഷത്തിലേറെയായി സൗഹൃദമുള്ള ഇലക്ട്രീഷ്യൻ ട്രെയിനി ഹർവിന്ദർ ഷോക്കറും മുൻദിലിനെ പ്രേമിച്ചിരുന്നു. ഗഗൻദീപ് തന്നെ മാനഭംഗം ചെയ്യാൻ ശ്രമിച്ചെന്ന ആരോപണം ഷോക്കറിനോടും യുവതി ആവർത്തിച്ചു. ഷോക്കറിന് തന്നോടുള്ള പ്രേമം മുതലെടുക്കാനും തീരുമാനിച്ചു. വാടക കൊലയാളിയും സ്കൂൾ സുഹൃത്തുമായ ഡാരൻ പീറ്റേഴ്സിനെ ഷോക്കർ സമീപിച്ചതോടെ കൊലയ്ക്ക് കളമൊരുങ്ങി. സ്നേഹം നടിച്ച് ബ്രൈറ്റ് ടൗണിലെ വീട്ടിലേക്ക് ഗഗനെ മർദിൽ വിളിച്ചു വരുത്തി. അകത്ത് ഒളിച്ചിരുന്ന ഷോക്കറും പീറ്റേഴ്സും തലയ്ക്കും മറ്റും അടിച്ച് ഗഗനെ അവശനാക്കി. കേബിൾ വയർ കൊണ്ട് കഴുത്തു വരിഞ്ഞു മുറുക്കി. ക്ഷീണിതനായ ഗഗനെ കെട്ടിവലിച്ചു കാറിലേക്ക് തള്ളിയിട്ടു. തെക്കുകിഴക്കൻ ലണ്ടനിലെ ബ്ലാക്ക് ഹീത്തറിൽ കാറിന് തീ കൊളുത്തി ഗഗനെ കൊന്നു. എല്ലാത്തിനും മുൻദിലിന്റെ മൗനസമ്മതമുണ്ടായിരുന്നു. പൊള്ളലേറ്റു തുടങ്ങുമ്പോൾ ഗഗന് ജീവനുണ്ടായിരുന്നെന്ന ഞെട്ടിക്കുന്ന വിവരം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെ പുറത്തു വന്നു. മുൻദിലിന്റെ ട്യൂഷൻ ഫീസ് ഉൾപ്പെടെയുള്ള ചെലവുകൾ ഗഗൻ വഹിച്ചിരുന്നു. ഗഗനുമായുള്ള പ്രണയം മുൻദിൽ മഹിൽ പെട്ടെന്നൊരു ദിവസം അവസാനിപ്പിച്ചു. തന്നെ ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്നായിരുന്നു ആരോപണം. പ്രേമബന്ധം തകർന്നതോടെ മുൻദിലിന് ഗഗനോട് പകയായി. മുൻ കാമുകനെ വകവരുത്തുന്നതിനെ പറ്റിയായി പിന്നീട് ആലോചന. News desk Karma News.